ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. വെള്ളരിക്കയും പച്ചമാങ്ങയും ചേർത്ത് എളുപ്പത്തിലുണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഒരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ചൂടുകാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകുന്ന പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കുന്ന നാടൻ കറികൾ നമുക്കൊരുപാട് പ്രിയപ്പെട്ടതല്ലേ? ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ വെള്ളരിക്കയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ അത്ര വലിയ പുളിയുള്ള മാങ്ങയല്ല, ഒരു മീഡിയം പുളിയേ ഉള്ളൂ. അതുകൊണ്ട് ഒരു മാങ്ങ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും മാങ്ങയുടെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മാങ്ങ എടുക്കുക. നല്ലോണം പുളിയുള്ള മാങ്ങയാണെങ്കിൽ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ഈ കുരുവൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. വെള്ളരിക്ക കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ളത്ര മുളക് പൊടി. ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം വെള്ളരിക്ക മാത്രമാണ് വേവിച്ചെടുക്കേണ്ടത്. വെള്ളരിക്കയ്ക്ക് മാങ്ങയേക്കാൾ വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ആദ്യം വെള്ളരിക്ക വേവിക്കുന്നത് കേട്ടോ. വെള്ളരിക്ക ഒരു പകുതി വേവാകുമ്പോൾ മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളരിക്ക അടുപ്പത്ത് വെച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. ഇത് വേവുന്ന സമയം കൊണ്ട് മാങ്ങ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. വെള്ളരിക്ക നന്നായി തിളച്ച് തുടങ്ങി. സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. വെള്ളരിക്ക കഷ്ണങ്ങൾ പകുതിയിലധികം വെന്തു. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ച മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഒരു മാങ്ങ മുഴുവനും നുറുക്കിയെടുത്തു കേട്ടോ. ഞാനെടുത്ത മാങ്ങയ്ക്ക് അധികം പുളിയില്ല, അതുകൊണ്ട് ആ ഒരു മാങ്ങ മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിൽ വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാനിനി വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയം കൊണ്ട് നാളികേരം അരച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നാളികേരത്തിൻ്റെ ഒരു മുറി ചിരകിയെടുത്തു, അതായത് ഒരു നാളികേരത്തിൻ്റെ പകുതി. കപ്പിൻ്റെ കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു കപ്പ് നാളികേരം ഉണ്ടാവും കേട്ടോ അത്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും രണ്ട് ചുവന്നുള്ളിയും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നാളികേരം നന്നായിട്ട് അരച്ചെടുത്തു.
കഷ്ണമൊക്കെ നന്നായി വെന്തു, എന്നാൽ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ പരുവത്തിലാണ് കഷ്ണങ്ങൾ വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്ര തിക്നെസ് വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കറിയായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വല്ലാതെ തിക്കായി പോകേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് അരപ്പൊക്കെ നന്നായി വേവണം. അതുവരെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചു. സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയും ചുവന്നുള്ളിയുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. അതുവരെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കറി നന്നായി തിളച്ച് പാകമായി. ഈ ഒരു ലൂസിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് മുളകുമാണ് വറുത്തിടേണ്ടത്. ഉള്ളി മൂപ്പിക്കരുത്, കടുക് മുളകും വറുത്തിടണം. അപ്പോൾ ഒരു ചീഞ്ചട്ടി വയ്ക്കാം. വറുത്തിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണേ ഇടാവൂ, അധികം ഉലുവ ചേർക്കരുത്. ഇനി കടുകും ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ കറി അടച്ചു വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് സെർവ് ചെയ്യാം.
അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഈ കറി ഒന്ന് തുറന്ന് നോക്കി. ഇത്രയും കട്ടിയിലാണ് ഈ കറി ഇരിക്കുന്നത്. ഇതാണ് ഈ കറിയുടെ ശരിയായ കൺസിസ്റ്റൻസി. ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്കയും മാങ്ങയും കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണിത്. ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം. എന്നാൽ വളരെ രുചികരമായ ഒരു നാടൻ കൂട്ടാനാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.